നല്ല എല്ലാ മീനും ഇവിടെ കിട്ടും. നാടൻ തിലോപ്പി തൊട്ട് അയല, കൊഞ്ച്, കാരി, കരിമീൻ, നെത്തോലി, ചീലാവ്, മാന്തൽ, കൂന്തൽ എല്ലാം കിട്ടും. വേണ്ട, ഒളിച്ചിന്ന് മീൻ തിന്നണ ഒരാളിവിടെ. മീൻ തിന്നണ കേട്ടാ, മീൻ തിന്നണം.
മീൻ കിട്ടോ കേട്ടോ? മീൻ വാങ്ങിക്കാൻ വന്നേട്ടാ.
ഓ, വയറ് പൊട്ടിയ ചാള മേടിക്കാൻ വന്ന.
കരിമീന് നല്ല ഫ്രഷ് കരിമീനാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഐസി കിടക്കണ ഫ്രഷ് കരിമീൻ കിട്ടിക്കാച്ചി ഐറ്റം.
പിടയ്ക്കണ മീന്, പിടയ്ക്കണ മീന്,
ആ
ഷാർക്ക്,
നല്ല മുതുക്ക് മീന്,
ഷാർക്ക് കിട്ടിക്കാച്ചി സാധനം
എടുക്കാച്ച സാധനം, മുതുക്ക് സാധനം.
ഏത്
850 രൂപ.
ഇങ്ങനെ പിടിച്ചിങ്ങ് എടുക്കണം.
ഇത് കേരള.
തൊള്ളായി സാൽമണ്.
ആ ഈ കളർ വേണ്ട, ആ കളറാണ് പ്രത്യേകത. ഈ കളർ കണ്ട, ഇത് മാതിരി റെഡ് അല്ല, ഓറഞ്ച്. നമ്മളല്ലേ ഇത് അല്ലേ, ഓറഞ്ച് അല്ലേ അത്?
ഓറഞ്ച്, ഓറഞ്ച് അല്ലേ?
ഇതെത്ര ഏട്ടാ റേറ്റ് പറഞ്ഞ സാൽമണ്?
ഓറഞ്ച് കളർ നല്ല വിലയുണ്ട്. എത്രയുണ്ട് വില ചേട്ടാ സാധനം? 3050 പെർ kg.
Kilo 3050 അല്ലേ?
വില കുറവാണ്,
നല്ല വില കുറവാണല്ലേ?
റേറ്റ് കുറവാണ്. അത് എത്ര വാങ്ങിച്ചേ ഗ്രില്ലടിക്കണം അല്ലേ? ഇത് വീഡിയോ കാണും പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഓറഞ്ചാണ്.
സാൽമൺ ഞാൻ ഒരു ദിവസം കറി വെച്ച് തരാം.
വീഡിയോയിൽ അത്ര ഓറഞ്ച് ഇല്ല, കളർ കുറവാണ്ടല്ലേ, ഫോൺ
ഇത് തന്നെ, ഇതിന് ഒരു കളർ കുറവ്, പക്ഷെ ഞാൻ കളർ കൂട്ടിക്കരാം.
ആ ഓക്കെ, നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
കൊള്ളൂല, പന്ന ഫോണായുണ്ട്.
തന്നല്ലേ ഐഫോൺ.
ഇത് കൊഞ്ച് അല്ലേ? കിലോ 430 രൂപയ്ക്ക് പിടയ്ക്കാത്ത
ഇതേ ഇതേ ഇതില്ലേ, ഇതുണ്ടല്ലോ, ഈ ഒരെണ്ണം എനിക്ക് എടുക്കാൻ പറ്റില്ല.
ഇത് ടൈഗർ പ്രോൺസ് അല്ലേ? ടൈഗർ വലുതാണ്,
ഒരെണ്ണം
ടൈഗർ അപ്പുറത്തുണ്ട്.
സൈസുള്ള,
പക്ഷേ ടൈഗറിനെക്കാട്ടും ടേസ്റ്റ് ചെറുതാണ് കേട്ടോ.
ഏറ്റവും വലുത് നോക്കട്ടെ, ഏറ്റവും വലുത് നോക്കട്ടെ.
ചെറുതാണല്ലേ?
ഓ, ചെറുതാക്കിയാണ് കൊഞ്ച്. നമ്മൾ വാങ്ങിച്ചപ്പോഴേ ചെറുതാണ് ടേസ്റ്റ് കൂടുതൽ.
ആ എത്ര നോക്കിയോ?
പക്ഷെ ടൈഗർ വലുത് അങ്ങനെ ഉള്ളൂ അല്ലേ?
ടൈഗർ വലുതൊരുമാതിരി മരം പോലെ ഇരിക്കുന്നേ ഉള്ളൂ.
അരിച്ചേട്ട വാങ്ങിക്കാൻ പോണോ കേട്ടോ?
ആ അതൊന്ന് മോനെ ഭയങ്കര ഇഷ്ടം. അത്
എന്തോന്ന് ടൈഗറാ?
ഒരെണ്ണം, ഒരെണ്ണം മാത്രമോ?
ഒരു ടൈഗർ. ആ
ഒരെണ്ണോ?
ഒരു കൊഞ്ചാ? ഒരു കൊഞ്ച് വാങ്ങാൻ പോണോ?
അയ്യയ്യേ,
ഒരു കൊഞ്ച്,
എത്ര രൂപ? ആ ഒന്നും എടുക്കുമോ? സോറി, ഞാൻ വില നോക്കാനായിട്ട് ഞാൻ വന്നത്.
എത്ര
അല്ല, മോന് ഭയങ്കര ഇഷ്ടം. വലിയ വലിയ വലിയ
ഒരു കൊഞ്ചാ
ചേട്ടാ? ഈ ഒരു കൊഞ്ച് ആര് കഴിക്കുക ചേട്ടാ?
അവനില്ല, പയ്യെ കൊടുക്കും, ചുമ്മാ എടുക്കാടേ.
അവനാ മതി.
ആ മതി,
അതിന് കാല് പറിച്ചെടുക്കണോ?
ഇത് നമുക്ക് ആട് നല്ല രസമുണ്ട്. ഫോട്ടോ കിട്ടും.
അതെ. അപ്പൊ നമ്മള്
വേണോ നിങ്ങൾക്ക്?
നവര, നവര, ഞങ്ങളെ നവര കിളിമീനല്ലേ?
അരുൺ ചേട്ടൻ വന്നിട്ട് ലുലു മാളിന്ന്,
രണ്ട് കൊഞ്ച് വാങ്ങിച്ചു,
പണ്ട് നവരെന്നല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
അരുൺ ചേട്ടൻ ലുലു മാളി വന്നിട്ട് ഒരു കൊഞ്ച് വാങ്ങിച്ചു.
അതാണ് കാര്യം.
രണ്ട് കൊഞ്ച് കൊഞ്ചും കൊഞ്ചും.
ഒരു കൊഞ്ച്
രണ്ട് കൊഞ്ച് ലുലു മാളി വന്നിട്ട്
ഇതിന് വല്ല കിട്ടും കേട്ടോ, രണ്ടെണ്ണം വെച്ച് കഴിക്കേ.
മോന് മാത്രം രണ്ട് കൊഞ്ച്.
അവൻ കൊതിന്ന് സംഭവം.
എവിടെ നിന്ന് പറഞ്ഞത്?
കിളിമീൻ
വീടെവിടെ? നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകരയിൽ നിന്ന് ലുലു മാളി വന്നിട്ട് രണ്ട് കൊഞ്ച് വാങ്ങിച്ചോണ്ട് പോയിരിക്കുന്നു.
ഇല്ല,
രണ്ട് കൊഞ്ച് നെയ്യാറ്റിൻകര.
രണ്ട് കൊഞ്ച് ഇതൊക്കെ വാങ്ങിച്ചേട്ടാ.
ഇത് നല്ല ടേസ്റ്റാണ്. Thank you.
ചേട്ടാ അതൊന്ന് കാണിയില്ല ചേട്ടാ, എത്ര വാങ്ങിച്ചതെന്നൊന്ന് അറിയാൻ വേണ്ടി ആൾക്കാരൊന്ന് അറിയട്ടെ.
നീ എന്നെ നാട്ടിക്കാൻ ഞാൻ വേറെ ഒന്നുമല്ല, ആരും തോന്നണ്ട.
നിങ്ങൾ
ഇത് മോൻ ഭയങ്കര
ആരാ? രണ്ട് കൊഞ്ച്.
രണ്ട് കൊഞ്ച്
ഇഷ്ടമാണ്. രണ്ട് കൊഞ്ച് ആവോലി മാത്രം
ഈ ചേട്ടനും മോനും രണ്ട്
രണ്ട് കൊഞ്ച്.
തന്നെ ഞാൻ കാണിക്കുന്നത്.
എത്ര രൂപ രണ്ട് കൊഞ്ച്?
ഈ രണ്ട് കൊഞ്ച് വാങ്ങാനാ lulu mall വന്ന.
അല്ല, ബാക്കി എണ്ണ മാറ്റിയിട്ടുണ്ട്. എണ്ണ എന്നെ മാറ്റി.
അല്ല, റേറ്റ് എത്രയാ അത്?
114 രൂപ.
114 രൂപ.
114 രൂപയ്ക്ക് രണ്ട് കൊഞ്ച്.
114 രൂപയ്ക്ക് രണ്ട് ടൈഗർ പ്രോൺസ്.
നല്ല മുതുക്ക് സാധനം അല്ലേ?
കൊള്ളാം, കുറച്ച് സൈസ് ഉണ്ട്.
പൊളിയല്ലേ?
കൊള്ളാം. ഇതിൻ്റെ കൊമ്പിനെ കിട്ടിയിട്ടിട്ട് അടിച്ച്. ഇത് ക്ലാത്തിയാണ്.
ഇല്ലല്ല,
ഇത് ക്ലാത്തിയല്ലേ?
അല്ല,
ഇത് ആവോലി, ഇത് ആവോലി സംഭവമല്ലേ?
ആ,
ഇത് ആവോലി.
ആവോലി,
ഇത്
ആ ഒരു കറുപ്പ്.
കറുപ്പും വെളുപ്പും. ഇത് വെളുപ്പായിരിക്കില്ല, വെളുപ്പായിരിക്കില്ല.
വെളുത്തതുണ്ടോ?
കറുത്ത വലുത് എത്ര ആവോലി?
കറുപ്പ്, വെളുപ്പ്, എല്ലാ കളറിലും ആവോലിയാണ്.
ഇത് മറ്റേ പുഴ മീനല്ലേ? മറ്റേ ഇത് കട്ട്ലേ.
അതെ, പുഴമീൻ.
ഇതെന്താ കട്ട്ലയാണോ?
ഇത് കട്ട്ല, രോഹു, ചൈന.
രോഹു, രോഹു കട്ട്ലയുണ്ട്. കട്ട്ല അത് രോഹു ആണ് അല്ലേ?
ഇത് ആസാവാളയാണോ?
ഇത് വാളയല്ലേ?
ആസാം
എന്റെ വീട്ടിലുണ്ട്.
ആസാം വാള. ആസാം വാള.
അപ്പൊ അത്ര വരുന്നൊന്നുമില്ല, ഒരുവിധ സൈസ്.
നോക്ക്, തമൂർ, തമൂർ. ഇതാണ് മറ്റേ ഗ്രില്ല് ചെയ്യുന്ന സാധനം, തമൂർ.
അത് ചത്തു കേട്ടാ, കണ്ണൊക്കെ കണ്ടില്ലേ?
അല്ല, ഇങ്ങനെ തന്നെ ഗ്രില്ല്.
ഞാനും മീൻ മേടിച്ചു.
സാരി, സാരി.
എന്താ മീനോ അഞ്ചേ?
അപ്പൊ ഞാനും മീൻ മേടിച്ചു. ഇത്
ആ, അപ്പൊ അവിടെ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്നു നമ്മൾ പലതും.
മുള്ളൻ, ഡ്രൈ മുള്ളൻ.
ട്രൈ മുള്ളൻ.
മുള്ളൻ എന്നാണ് ഇതിൻ്റെ പേര്. 76 രൂപ 89 പൈസ ഡ്രൈ മുള്ളൻ. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ മറ്റേ സോൾ fish ഉണ്ടല്ലോ,
അങ്ങോട്ട് ഓടി
ആ, സോൾ fish. ആ, നേരത്തെ.
സോൾ ഫിഷാണ് മേടിച്ചത്.
ആ, അതെത്ര ഇത് തന്നെ?
സോൾ fish ഭയങ്കര ടേസ്റ്റാണ്.
ഞാൻ കഴിച്ചിട്ടില്ല.
കിലോ എത്ര നോക്കാം.
ഇതാണ് സോൾ fish.
കിലോ 189 രൂപയുള്ളൂ കിലോ. പക്ഷെ അത് പൊരിച്ചടിച്ചാണ്ടല്ലോ നല്ല അടിപൊളി മപ്പാസ് ടേസ്റ്റാണ്.
ഇതാണ് സാധനം. ഫ്രൈ ചെയ്യണം.
ആ, ഇത് ഫ്രൈ ചെയ്താൽ മതി. ഇതിൻ്റെ മുള്ളൊക്കെ ചുമ്മാ കഴിക്കാം.
അത് അങ്ങനെ
ആ, ഇത് പൊരിച്ചിട്ട് നേരെ ചുമ്മാ അങ്ങ് കഴിക്കാം.
കൊള്ളാം കേട്ടോ.
പഴങ്കഞ്ഞിയും കൂടെ എടുത്ത് വെച്ച് പിടിച്ചാണ്ടല്ലോ പിന്നെ ഈ ലോക പരലോകം മൊത്തം കാണും.
പഴങ്കഞ്ഞി. ഓക്കെ, അപ്പം നാളെ പഴങ്കഞ്ഞി കുടിക്കണ വീഡിയോ ഇട്ടേരണേ. ആ,
ചോക്ലേറ്റിൻ്റെ ഒരു കുട പോലെ സംഭവം. വാ,
അതാണ് അത് ദീപു.
കുനാഫ.
സേമിയ കുണാഫ.
ഞാൻ ചോദിച്ചു
ഇതാണ് ഗൈസ് കുണാഫ.
ഇത് ചോക്ലേറ്റ് ടവർ അല്ലേ?
ചോക്ലേറ്റ് ടവറാ, കൊട. നമ്മൾ കൊടാന്ന് പറയും. ഇതേ ഇത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഒരുപാട് കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ നമ്മളെ കല്യാണങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് കുട വായിക്കും.
കല്യാണത്തിനല്ലേ?
ഇതിലൊരു മറ്റേ കമ്പ് കുത്തിയിട്ട് മറ്റേ വേഫർ വെച്ച് കുത്തി തിന്നും. നൈസാണ്.
എന്നാ ബ്രെഡ് കാണിച്ചേട്ടാ.
അതെനിക്കറിയാം എവിടെ ഉണ്ട്. അത് ബൊണ്ണം ബ്രെഡല്ലേ?
ഇതെന്തൊരു സാധനം?
ഇതല്ല, ഇതിനെക്കാട്ടി മുതുക്കൊരു സാധനമുണ്ട്. വാ,
എന്നാലും ഇതെന്തത്? ഇത് കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല, കാരണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത്രയും കഴിക്കാൻ പറ്റൂല.
പോലെ ഏജൻസി പിന്നെ എനിക്ക് മൊബൈൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറെ
ഇത് കണ്ട, ഇത് നമ്മളെ ഗതയാണ്, ഗത പോലത്തെ സാധനം.
എന്തിനാണ്? 40 രൂപ ഉള്ളു കേട്ടോ. പക്ഷേ
40 രൂപയ്ക്ക് ഒരാഴ്ച തിന്നാം. ആ, ഒരാഴ്ച കടിച്ച് പറിച്ച് നടക്കാം.
ഒരാഴ്ചയില്ലേ? കൊള്ളാം. ഞാൻ വിചാരിച്ചു ക്രിക്കറ്റ് ബാറ്റ് എന്തോ ആണെന്നാണ് വിചാരിച്ചത്.
ക്രിക്കറ്റ് ബാറ്റല്ല ഇത്. ഇത് ഓരോ സൈഡിൽ ഓരോ ഓരോ ദിവസം ഓരോന്ന് കടിച്ച് കടിച്ച് പോകണം.
അല്ലേ? കഴിച്ചിട്ടുണ്ടോ?
ഒരാഴ്ച അവൻ തീരും.
കഴിച്ചിട്ടുണ്ടോ?
കടിക്കാൻ പറ്റിയില്ല. Fried chicken, unlimited fried chicken ഇവിടെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതല്ല, 60 രൂപയ്ക്ക് ഒരു ബ്രോസ്റ്റഡ്.
60 രൂപയ്ക്ക് അൺലിമിറ്റഡ്.
മാംഗോയ്ക്ക് റോയുടേത് 50% ഓഫറുണ്ട്. അരുൺ ചേട്ടൻ വർക്ക് ചെയ്ത സാധനമാണ് ഈ റോയുടേത്. ഇപ്പം മാംഗോയുടെ 50% ഓഫറുണ്ട്.
Thank you.
കരുവാട്.